അഡ്വക്കേറ്റ് പ്രിജി പറഞ്ഞൊരു കാര്യം ഞാൻ വരുന്ന വഴിക്ക് അത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എം ഒ യു ഒപ്പിട്ടത് കൊണ്ട് മാത്രം കൺസിഡറേഷൻ, അതായത് ഫണ്ട് വാങ്ങാതിരുന്നാൽ പോരെ, എം ഒ യു ഒപ്പിട്ടത് കൊണ്ട് മാത്രം ഈ പറഞ്ഞ പി എം ശ്രീ പദ്ധതിയും അതിന്റെ ഭാഗമായിട്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയും നടപ്പാക്കേണ്ട കാര്യമില്ലെന്ന്. അപ്പൊ പിന്നെ എന്തിനാ എം ഒ യു ഒപ്പിട്ടത്? വെറുതെ അങ്ങ് തോന്നിയപ്പോ പോയി എന്നാ ഡൽഹി പോയി ഒരു എം ഒ യു ഒപ്പിട്ടേക്കാം എന്ന് തോന്നി അങ്ങ് ഒരു ഒപ്പിട്ടതാണോ? അപ്പൊ എന്തിനാണ് ഈ ഒപ്പിട്ടത്? ഇവിടെ ഒപ്പിട്ടതല്ല റാഷിദ് ഇവിടുത്തെ പ്രശ്നം. ഒപ്പിട്ടതിനേക്കാൾ മുമ്പ് അതിനേക്കാൾ മുമ്പ് സംസാരിക്കേണ്ട വേറെ കുറെ പ്രശ്നങ്ങളും കൂടിയുണ്ട്. അതെന്തൊക്കെയാ? ഇവര് നമ്മളുടെ സമൂഹത്തോട് കള്ളം പറഞ്ഞു. ഒന്നര വർഷം മുമ്പ് ഇതിൽ ഒപ്പിടാൻ തയ്യാറാണെന്ന് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് കേന്ദ്ര മന്ത്രിസഭയെ അറിയിച്ചിട്ട് നമ്മളോട് കള്ളം പറഞ്ഞു. ഇവര് ഈ കഴിഞ്ഞ ആഴ്ച വരെ കേരളത്തിൽ സംഘപരിവാർ വിരുദ്ധ വിദ്യാഭ്യാസ നയപരിപാടികൾക്ക് വേണ്ടിയിട്ട് പ്രസംഗിക്കുന്ന ആളുകളല്ലായിരുന്നോ? ഈ വി എസ് ശിവൻകുട്ടി തന്നെ പലവട്ടം സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തിന്റെ കുന്തമുനയായിട്ട് പ്രചരിപ്പിച്ച് കാണിച്ചതല്ലേ സി പി എം? അതേ ശിവൻകുട്ടി പറയും എന്റെ നിലപാട് മാറ്റി നിങ്ങളും മാറ്റിക്കോളാൻ. ശിവൻകുട്ടിക്കും സി പി എമ്മിനും നിലപാട് മാറ്റാൻ തോന്നുമ്പോൾ മാറ്റാൻ പറ്റുന്നതാണോ കേരളത്തിന്റെ ഇടതുബോധം? ഇവിടുത്തെ ഇടതുബോധം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സി പി എം പറയുന്നത് മാത്രമല്ല ഇവിടുത്തെ ഇടതുബോധം. ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആർക്കും അതിലൊരു വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ അത് അങ്ങനെ നിൽക്കട്ടെ. അതിനു മുമ്പ് സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പോലും ഇതൊന്നും അറിയാതെ തോൽപ്പാവക്കൂത്ത് നടത്തുന്ന പോലെ അദ്ദേഹം മോശക്കാരനായില്ലേ? വിഡ്ഢിയാക്കപ്പെട്ടില്ലേ? എം എ ബേബിയെ വെറും ഒരു ബേബിയാക്കി കളഞ്ഞില്ലേ നിങ്ങൾ? അദ്ദേഹത്തോടെങ്കിലും ഒന്ന് പറയണ്ടേ? മന്ത്രിസഭയിലെ മറ്റ് മന്ത്രിമാരോട് പറയണ്ടേ? ഈ മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടില്ലേ? മുന്നണി മര്യാദ ഇല്ലാതെ മുന്നണിയെ തെറ്റിദ്ധരിപ്പിച്ചില്ലേ? പൊതുസമൂഹത്തിന്റെ മുമ്പിൽ മറച്ചു വെച്ചില്ലേ? ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ഒപ്പിട്ട എം ഒ യു ഇത്ര വലിയ പലഹാര പൊതിയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് മുന്നണിയിൽ ചർച്ച ചെയ്ത് മന്ത്രിസഭയിൽ മറ്റ് അംഗങ്ങളോട് ചർച്ച ചെയ്ത് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ് അഭിമാനപൂർവ്വം, ഇത്ര മികച്ച നേട്ടമാണല്ലോ, ആ നേട്ടം അഭിമാനപൂർവ്വം പ്രസന്റ് ചെയ്യണ്ടേ? ഇനി രണ്ടാമത്തെ പ്രശ്നം, കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ടുള്ള പി എം ശ്രീ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തെങ്കിൽ റാഷിദ, എനിക്കൊരു എതിരഭിപ്രായമുണ്ട്. എന്താണെന്നറിയോ? ഈ കേരളത്തിലെ വിദ്യാഭ്യാസ പൊതുജന ആരോഗ്യ സംവിധാനങ്ങൾ മുഴുവൻ ലോകത്തിൽ അമേരിക്കയോട് മത്സരിക്കുന്നു എന്നാണ് ഇവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ കേരള മോഡൽ എന്നുള്ള ടേം പരിപ്രേക്ഷ്യം ചെയ്യപ്പെട്ടിട്ട് ഇവരിപ്പോ രണ്ടായിരത്തി പതിനാറിന് ശേഷം ഈ പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ മുതൽ ഇവർ പറയുന്നത് ഈ നമ്പർ വൺ കേരളത്തിന്റെ രണ്ട് ചിറകളാണ് വിദ്യാഭ്യാസവും പൊതുജനാരോഗ്യവും. അപ്പോൾ അങ്ങനെ അമേരിക്കയോട് മത്സരിക്കുന്നു എന്ന് നമ്മൾ അവകാശപ്പെടുന്ന ഈ വിദ്യാലയങ്ങളെയാണോ നരേന്ദ്രമോദിയുടെ സംഘപരിവാറിന്റെ പാഠപദ്ധതി പാഠ്യപദ്ധതി പഠിപ്പിച്ചുകൊണ്ട് നമ്മളങ്ങ് മാറ്റാൻ വരുന്നത്? അപ്പോൾ അതിലൊരു പ്രശ്നമുണ്ട്. ഇനി പണമാണ് പ്രശ്നമെങ്കിൽ ഇവർ പറയുന്ന എ ഡി ബി ലോണൊക്കെ ഞങ്ങൾ എടുത്തല്ലോ എന്നാ. ഇവർക്ക് മുപ്പത് കൊല്ലം കഴിയുമ്പോൾ കാഴ്ചപ്പാട് മാറുമ്പോൾ അതിന്റെ പാപഭാരം നമ്മൾ സഹിക്കേണ്ടതുണ്ടോ? ഇപ്പോൾ പണമാണ് പ്രശ്നം. അപ്പൊ ഇപ്പോൾ നിങ്ങളുടെ നിലപാട് മാറ്റിയെങ്കിൽ എന്തുകൊണ്ടാണ് മൂന്ന് വർഷം മുമ്പ് ഒപ്പുവെക്കാതെ മാറ്റിവെച്ചത്? നിങ്ങൾ ഈ കാലം അത്രയും പീപ്പിൾസ് ഡെമോക്രസിയിലും ദേശാഭിമാനിയിലും കൈരളി ചാനലിലും ഒക്കെ നിരന്തര പ്രചരണം നടത്തിയില്ലേ? സി പി എമ്മിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ നിലപാട് എന്തായിരുന്നു? ഇതിനു മുമ്പത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് എന്തായിരുന്നു?
രവീന്ദ്രനാഥിന്റെ, അത് നിങ്ങൾ നിരന്തരം പറഞ്ഞതിൽ നിന്ന് നിങ്ങൾ അതിനെ വിഴുങ്ങിക്കൊണ്ട് നിലപാട് മാറ്റി എന്ന് പറയുമ്പോൾ ഒപ്പത്തിന് നിലപാട് മാറ്റാൻ ഞങ്ങൾ എല്ലാവരും എ കെ ജി സെന്ററിലെ ബാല്യക്കാരല്ല. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തത്, ഇവിടെ എ എസ് എഫിന്റെ പ്രതിനിധി പറയുന്നത് C P I C P M തമ്മിലുള്ള പ്രശ്നമാക്കി ചിത്രീകരിക്കാൻ മാധ്യമങ്ങളും പ്രതിപക്ഷവും ശ്രമിക്കുന്നു. അത് നിങ്ങൾക്ക് തെറ്റിദ്ധരിച്ചു. സി പി എമ്മിന്റെ സി പി എമ്മിന്റെ തമ്മിലുള്ള പ്രശ്നമല്ല. അങ്ങനെ പ്രശ്നമുണ്ടോ ഇല്ലെന്ന് നിങ്ങൾ പറയണം. കാരണം പ്രകാശ് ബാബുവിന്റെ പ്രസ്താവനയുണ്ട്, ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനയുണ്ട്, സി പി ഐയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുടെ പ്രസ്താവനയുണ്ട്. അതൊക്കെ നിങ്ങൾ പരിശോധിച്ചാൽ മതി, ഞങ്ങൾക്ക് അതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ C P A I Y എഫിന്റെ ഒരു നേതാവ് പറഞ്ഞു എസ് എഫ് ഐക്കാർ മുണ്ടുടുത്ത് ഇനി സമരത്തിന് വരരുത്, കാരണം മുണ്ട് മടക്കി കുത്തുമ്പോൾ കാവി കളസം കാണുമെന്ന് പറഞ്ഞത് എന്ത് തരത്തിലുള്ള അഭിപ്രായമാണ്? അത് മുന്നണിക്കകത്തുള്ള അഭിപ്രായ ഐക്യത്തിന്റെ സൂചനയായിട്ടാണോ മനസ്സിലാക്കേണ്ടത്? അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമായിട്ടല്ല ഞാൻ ഇതിനെ കാണുന്നത്. സി പി ഐയെ വഞ്ചിച്ചു അല്ലെങ്കിൽ സി പി ഐയെ വളർത്തുപൂച്ചയുടെ നിലവാരത്തിലേക്ക് തരം താഴ്ത്തി എന്നൊക്കെ സി പി എമ്മിന്റെ പ്രതിനിധികൾ പറയുന്നതിനോടൊന്നും ഞാൻ ഉപമിക്കുന്നില്ല.
അല്ല, എനിക്ക് അക്കാര്യത്തിൽ അതായത് ഇന്നത്തെ ചർച്ചയുടെ ഒരു ടൈറ്റിൽ തന്നെ ഇവിടെ വിമർശിക്കപ്പെട്ടു.
പക്ഷെ ഇവിടുത്തെ പ്രശ്നം കേരളത്തിലെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു.
അപ്പോൾ ഏതായാലും അതിൽ കോൺഗ്രസിന്റെ അഭിപ്രായം അറിയാനുണ്ട്. സി പി ഐ കീഴടങ്ങുമോ എന്നുള്ളതാണ് ചോദ്യം. അതായത് അത് ചോദിക്കാനുള്ള പശ്ചാത്തലം സമീപകാല ചരിത്രം കൂടിയാണ്. പല നിലപാടുകൾ എടുക്കുകയും പിന്നീട് അത് സി പി എം എടുത്ത നിലപാടിനോട് താതാത്മ്യപ്പെടുകയും ചെയ്തു. പിന്നീട് ആ വിഷയം അങ്ങ് മാറിപ്പോവുകയാണ് ചെയ്തത്. ഇവിടെ പക്ഷേ സമീപകാലത്ത് സി പി ഐ എടുത്തിട്ടുള്ള അവരുടെ നയനിലപാടുകളിലെ വിയോജിപ്പിന്റെ കാര്യത്തിൽ ഏറ്റവും ശക്തമായ രീതിയിൽ അത് പ്രകടിപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എല്ലാവരും പരസ്യ പ്രസ്താവന നടത്തുന്നുണ്ട്. അതിശക്തമായി ദേശീയ തലത്തിലും സംസ്ഥാനത്തിലും നേതാക്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തെരുവിൽ വരെ യുവജന വിഭാഗങ്ങൾ പ്രതിഷേധവുമായി ഇറങ്ങുന്നു. അപ്പൊ നാളെയാണ് സി പി ഐയുടെ ആലപ്പുഴയിൽ നിർവാഹക സമിതി യോഗം. കോൺഗ്രസ് എന്ത് പ്രതീക്ഷിക്കുന്നുണ്ട്? ഒരു മിനിറ്റ് കൂടി.
Rashid, C P I already കീഴടങ്ങിക്കഴിഞ്ഞു. കീഴടങ്ങിക്കഴിഞ്ഞ പാർട്ടിയുടെ പേരാണ് സി പി ഐ. അത് ഇതിനു മുമ്പ് തൃശൂർ പൂരം കലക്കിക്കൊണ്ട് സുരേഷ് ഗോപിയെ പാർലമെന്റിലേക്ക് നയിച്ചപ്പോ ഞങ്ങളങ്ങ് വല്ലാതെ അങ്ങ് മുന്നണിയിൽ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. അവസാനം എന്താ നടന്നത്? എലപ്പുള്ളി ബ്രൂവറി കേസിൽ മദ്യ കമ്പനി കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എം എൻ സ്മാരകത്തിൽ യോഗം നടത്തിയപ്പോൾ പിണറായി വിജയൻ അങ്ങോട്ട് പങ്കെടുത്ത് വരട്ടിയില്ലേ? ഇവർ എം എൻ സ്മാരകത്തിൽ നടത്തിയോ എ കെ ജി സെന്ററിൽ നടത്തിയോ ഇതൊന്നും നമ്മുടെ പ്രശ്നമല്ല. ആർ എസ് എസ്സുകാർക്ക് വിടുപണി ചെയ്യാൻ A D G P M R Ajith Kumar പോയ വിഷയത്തിലും സമാന നിലപാടെടുത്തു.
അല്ല, അതിനകത്ത് അതിന് അതിനകത്തൊരു കാര്യം സൂചിപ്പിക്കാനുണ്ട്.
അപ്പൊ പൂരം കലക്കിയ വിഷയമായിക്കോട്ടെ, ആർ എസ് എസിന് അടിമ വേല ചെയ്യുന്ന ആഭ്യന്തര വകുപ്പായിക്കോട്ടെ, ഈ വിഷയത്തിലൊക്കെ സി പി I കീഴടങ്ങുന്ന നിലപാടാണ്.
ശരി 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 ജിൻഡോയോട് ഞാൻ ചോദിച്ച എന്റെ ചോദ്യം ഇവിടെ ഇരിപ്പുണ്ട്.
ഇനി ഈ വിഷയമാണെങ്കിൽ
ഞാൻ സമയം ശരി
അല്ല അത് അല്ല അത് അതിന് അതിനകത്ത് അതിനകത്ത്
പോലും N E P P M Shri പദ്ധതിയാണെങ്കിൽ പോലും സി പി I കീഴടങ്ങി കഴിഞ്ഞു.
ശരി എന്താണ് ബിപിൻ?
അല്ല അതിന്
ബിപിൻ മുപ്പത് സെക്കൻഡ്, ഒരൊറ്റ ക്ലാരിറ്റി, ഇതിൽ മാത്രം ക്ലാരിറ്റി, ഇതിൽ മാത്രം ക്ലാരിറ്റി.
ഒരു കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി പറയട്ടെ, ഒറ്റ കാര്യം കൂടി റാഷിദ്, ഒരു
ഒറ്റ അല്ല ജിൻഡോ ഞാൻ
അല്ല അല്ല അല്ല
കാര്യം കൂടി, ഒരു
വരാം, ജിൻഡോ ഞാൻ വരാം വരാം വരാം
അല്ല അതിനകത്ത്
കാര്യം കൂടി, ഇവിടെ
വരാം ബിപിൻ ഒന്ന് പറഞ്ഞോട്ടെ.
ഇവിടെ ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി അല്ല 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 എനിക്ക് പറയാനുള്ള അല്ല കോൺഗ്രസിന്റെ പ്രതിനിധി കൂടെ
ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി, ഒരു ഒറ്റ കാര്യം റാഷിദ്, ഒറ്റ കാര്യം. അല്ല
ശരി, അല്ല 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 ബിപിൻ ബിപിൻ
സൂചിപ്പിക്കുകയാണ്. ഒരു കാര്യം
റാഷിദ്, ഇതിലുള്ള പ്രശ്നം എന്താണെന്നറിയോ?
ദയവായി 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 കേൾക്കുക, ദയവായി കേൾക്കുക, ദയവായി കേൾക്കുക.
ഒരു കാര്യം കൂടെ ഒരു
ഇതിലുള്ള
അല്ല
കാര്യം കൂടെ ഞാൻ
പ്രശ്നം റാഷിദേ,
അല്ല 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 ദയവായി കേൾക്കുക, ഞാൻ സമയം തരാം, സമയം തരാം,
സൂചിപ്പിക്കുകയാണ്. ഈ കേരള
റാഷിദേ അല്ല റാഷിദ്, റാഷിദിന്റെ പാർട്ടിയുടെ റാഷിദിന്റെ പാർട്ടിയുടെ മന്ത്രിമാരെ, റാഷിദിന്റെ പാർട്ടി
ദയവായി കേൾക്കുക. ഈ കാര്യത്തിൽ മാത്രം മറുപടി, എന്നിട്ട് എന്നിട്ട് മറ്റ് മറ്റ് ആളുകളിലേക്ക് വരണം. ജിൻഡോ പറഞ്ഞോളൂ, വേഗം പറഞ്ഞോളൂ.
റാഷിദേ, ഈ ബിബിൻ എബ്രഹാമിന്റെ പാർട്ടിയുടെ പ്രതിനിധികളെ, മന്ത്രിമാരെ അടക്കം ഇരുട്ടിൽ നിർത്തി മറവിൽ നിർത്തി പിണറായി വിജയൻ പോയി സംഘപരിവാർ നയങ്ങളെ പിന്തുണച്ചു എന്ന് പറയുന്നതിന് എന്നോട് ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഈ പി എം ശ്രീ പദ്ധതിയെ കുറിച്ചിട്ട് നിങ്ങളുടെ ആക്ഷേപം എന്തായിരുന്നു? എന്തുകൊണ്ട് മൂന്ന് വർഷക്കാലം ഒപ്പുവെക്കാതിരുന്നു?
അല്ല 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 കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ നിങ്ങളൊരു പറയണം, നിങ്ങളൊരു നിലപാട് പറയണം, അതിനുള്ള ഉത്തരവാദിത്വം കോൺഗ്രസിനുണ്ട്.
ഇപ്പോഴെന്തുകൊണ്ട് ഒപ്പുവെക്കപ്പെട്ടു? ഇതാണ് ഇവിടെ ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം ചോദിക്കുമ്പോൾ കോൺഗ്രസിന്റെ കാലത്ത് നടപ്പാക്കിയില്ലേ എന്ന് ചോദിച്ചാൽ അന്നത്തെ അല്ല
അല്ല അല്ല
ഒരൊറ്റ
പറയട്ടെ
അല്ല അല്ല അല്ല
നിമിഷം
റാഷിദെ, അല്ല
ഞാൻ അതുമായി ബന്ധപ്പെട്ട്
ബിബിൻ, ഒരൊറ്റ നിമിഷം, ഒരൊറ്റ
റാഷിദെ പറയട്ടെ,
വ്യക്തമായി മറുപടി പറഞ്ഞു കഴിഞ്ഞു.
നിമിഷം ബിബിൻ, ഒരൊറ്റ നിമിഷം ബിബിൻ,
ഞാൻ
റാഷിദെ
ഒരൊറ്റ നിമിഷം ബിബിൻ, ദയവായി
വ്യക്തമായി മറുപടി പറഞ്ഞു
റാഷിദെ ഇവർക്ക്
ദയവായി.
കഴിഞ്ഞു. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ
കൊടുത്തതിനേക്കാൾ കുറച്ച് സമയമാണ്. അല്ല റാഷിദെ, ഇവർക്ക്
അല്ലല്ല ബിബിൻ ഒരൊറ്റ നിമിഷം, ബിബിൻ
നിലപാടെന്താണെന്നും പി എം ശ്രീയുമായി
കൊടുത്തതിനേക്കാൾ
ഒരൊറ്റ നിമിഷം.
ബന്ധപ്പെട്ട ഞങ്ങളുടെ അഭിപ്രായം എന്താണെന്നും
റാഷിദെ റാഷിദെ
അല്ലെങ്കിൽ ഇതിപ്പോ ആര് പറയുന്നതും കേൾക്കാണ്ട് വരും,
അത് എ I S എഫും എ വൈ എഫും
റാഷിദെ ഇതിലുള്ള പ്രശ്നം എന്താ അറിയോ?
ആര്
പാർട്ടിയും സ്വീകരിച്ച
ഇവർക്ക്
പറയുന്നതും കേൾക്കാണ്ട് വരും. ബിബിൻ
നിലപാടെന്താണെന്നും കൃത്യമായി ഞാൻ
കൊടുത്തതിനേക്കാൾ
ഒരൊറ്റ നിമിഷം,
പറഞ്ഞു.
കുറച്ച് സമയം എനിക്ക്
ഞാൻ
ഒരൊറ്റ നിമിഷം.
തരികയും എന്നോട് ചോദ്യം
ചോദിക്കുന്നത്, കോൺഗ്രസ് എന്താണ്
ബിബിൻ ആര് പറയുന്നതും കേൾക്കാണ്ട് വരും.
ചോദിക്കുകയും അതിന് മറുപടി പറയുന്നതിന് മുമ്പ് അവർ കയറി ഇടപെടുകയും ചെയ്യുന്നത് ശരിയല്ല.
പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്? കെ എസ് യു എന്തിടപെടലാണ് പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്?
അല്ല, ഇവർക്ക് കൊടുത്തതിനേക്കാൾ
യൂത്ത് കോൺഗ്രസ് എന്തിടപെടലാണ് പി എം ശ്രീയുമായി ബന്ധപ്പെട്ട്
ശ്രീ ബിബിൻ, ശ്രീ ബിബിൻ, ശ്രീ ബിബിൻ, ശ്രീ ബിബിൻ,
റാഷിദേ
നടത്തിയിട്ടുള്ളത്?
ദയവായി ദയവായി
റാഷിദേ
അതിന് കൃത്യമായി മറുപടി പറയുവാൻ
ദയവായി.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
നിങ്ങൾക്ക് സാധിക്കുമോ? ഈ പി എം ശ്രീ എന്ന പദ്ധതി കേരളത്തിൽ മാത്രമുള്ളതല്ല, ഈ രാജ്യത്താകമാനമുള്ളതാണ്.
ശരി ബിബിൻ, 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 നമുക്ക് ചോദിക്കാന്നേ, ഉത്തരം പറയട്ടെ.
ആ പദ്ധതിയിൽ ഇന്ത്യയിലാകമാനമുള്ള നിങ്ങളുടെ നിലപാടെന്താണ്?
ബിബിൻ, നിങ്ങളൊന്ന് നിർത്തിയാലല്ലേ എനിക്ക് മറുപടി
ശരി ബിബിൻ,
അത് നിങ്ങൾ വിശദീകരിക്കേ.
പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്ത്
ഒരു ഒരൊറ്റ നിമിഷം
ഞങ്ങൾക്ക് ഒറ്റ
മര്യാദയായി
ബിബിൻ ഒന്ന് അടങ്ങുന്നേ,
അഭിപ്രായമേ ഉള്ളൂ.
കാണിക്കുന്നത്?
ബിബിൻ ഒന്ന് അടങ്ങുന്നേ,
ഞങ്ങൾക്ക് ഇന്ത്യയിലാകമാനം ഒരൊറ്റ
നിങ്ങൾ സംസാരിച്ച സമയം ഞാൻ സംസാരിച്ചോ?
ബിബിൻ ഒന്ന് അടങ്ങുന്നേ,
എന്റെ മറുപടി
അഭിപ്രായമേ ഉള്ളൂ. ആ
ദയവായി ദയവായി ബിബിൻ ഒന്ന്
പറയട്ടെന്നേ,
അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്ക്
അടങ്ങുന്നേ,
എന്റെ മറുപടി
ഇവിടെയുള്ളത്.
ഒന്ന് അടങ്ങുന്നേ.
പറയട്ടെന്നേ റാഷിദ, എന്റെ മറുപടി പറയട്ടെ റാഷിദ, എന്റെ മറുപടി പറയണ്ടേ?
അദ്ദേഹം മറുപടി പറഞ്ഞോട്ടെ, ഒന്ന് അടങ്ങുന്നേ ബിബിൻ. ഒരു മുപ്പത് സെക്കൻഡ് കൂടെ വേഗത്തിൽ പറയൂ, വേഗത്തിൽ പറയൂ.
ഇതെന്താ പ്രശ്നം എന്നറിയോ? അല്ല റാഷിദ, ഇതിലുള്ള പ്രശ്നം ഇവർക്ക് കൊടുത്തതിനേക്കാൾ ഒരുപാട് കുറവ് സമയമാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് മറുപടി പറയാനുണ്ട്. വി ശിവൻകുട്ടി എന്ന് പറഞ്ഞ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയെ എ ബി വി പിക്കാർ അഭിനന്ദിക്കുന്നു, കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിമാർ അഭിനന്ദിക്കുന്നു, A B V P Thrissur അനുകൂലിച്ച് പ്രകടനം നടത്തുന്നു. ഇവിടെ എ എസ് എഫിന്റെ നേതാവ് വന്ന് എന്നോട് ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് നിലപാടുണ്ടെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് പിണറായി വിജയൻ സർക്കാരിൽ നിലപാട് പറയാം, ആ നിലപാട് നടപ്പാക്കപ്പെടുന്നുണ്ടോ? നടപ്പാക്കപ്പെടാത്ത നിലപാട് നിരന്തരം പറയുന്നതല്ല. ഇവിടെ കെ എസ് യുവിന്റെ നിലപാട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ പിണറായി വിജയൻ സർക്കാർ ഒപ്പുവെച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ അശോക് ഗെഹ്ലോട്ട് ഒപ്പുവെച്ച സാഹചര്യമല്ല. അന്ന് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടല്ല പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കപ്പെടുന്നത്. പിന്നീട് അതിൽ മാറ്റങ്ങൾ വന്നു. ആ മാറ്റങ്ങൾ വന്നപ്പോൾ അത് സ്വീകരിക്കപ്പെടുന്നതിനെതിരെ ദേശീയ തലത്തിൽ കോൺഗ്രസിന് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്.
അല്ല, ഇതൊക്കെ ഇത് ഇതൊക്കെ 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 അപ്പോ അ- അശോക് ഗെലോട്ടിനെ പോലെയുള്ള അശോക് ഗെലോ അശോക് ഗെലോട്ടിനെ പോലെയുള്ള കോൺഗ്രസിന്റെ ഒരു
അത് കർണാടകയിലായിക്കോട്ടെ മറ്റു പല സംസ്ഥാനങ്ങളിലായിക്കോട്ടെ, അത് തുടർന്ന് വരുന്ന പ്രോജക്ട് എടുത്തു വെച്ച് നിർത്താൻ പറ്റില്ല. അതിലുള്ളൊരു പ്രശ്നം
ശരി
മുഖ്യമന്ത്രിക്ക്
അതിലുള്ളൊരു പ്രശ്നം അതിലുള്ള
ശരി ശരി
ഏത് പദ്ധതിയുടെ
പ്രശ്നം
ബിബിൻ, ശരി ബിബിൻ, ഞാൻ സമയം
ഭാഗമായിട്ടാണ് അവിടെ
എന്റെ ചോദ്യം,
തരാം അവസാനം. അവിടെ പ്രമോദ്
ഒപ്പുവെച്ചതെന്ന്
കോൺഗ്രസ് ചെയ്തത്
കുളങ്ങരയും
പോലും അറിയാൻ
മോശപ്പെട്ട
റിജിയും
പറ്റാത്ത
കാര്യമാണെങ്കിൽ കോൺഗ്രസ്
ഇരിക്കുന്നുണ്ട്, അതിലേക്ക്
സാഹചര്യമാണോ ഇന്നത്തെ
ചെയ്തത് മോശപ്പെട്ട
കൂടി പോകേണ്ടതുണ്ട്.
ഇന്ത്യയിലെ കോൺഗ്രസിനുള്ളത്
കാര്യമാണെങ്കിൽ
ഇപ്പോഴെനിക്കൊരു ഇടവേള
എന്ന് നിങ്ങൾ
നിങ്ങൾ ഇപ്പോൾ ചെയ്ത കാര്യത്തെ
അനിവാര്യമാകുന്നു. ഞാൻ വളരെ
ടോർച്ചടിച്ച്
നിങ്ങൾക്ക് എങ്ങനെ
വേഗത്തിൽ ഒരു ഇടവേള
നോക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ന്യായീകരിക്കാൻ പറ്റും?
എടുത്ത് തിരിച്ചെത്താം, വളരെ
നിങ്ങൾ ടോർച്ചടിച്ച്
നിങ്ങൾ എന്തുകൊണ്ട് മൂന്ന് വർഷത്തിന് ശേഷം
വേഗത്തിൽ ഒരു ഇടവേള എടുത്ത് തിരിച്ചെത്താം. ഇടവേള ഇടവേള
നോക്കണമെന്നാണ് പറഞ്ഞത്.
ഒപ്പുവെച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയണ്ടേ?
ഏതു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ
കോൺഗ്രസ് ചെയ്തത് മോശപ്പെട്ട കാര്യമാണെങ്കിൽ നിങ്ങൾ
ഇടവേള, പി സി ആർ, ഇടവേള ഇടവേള.
കോൺഗ്രസ് ഭരിക്കുന്ന